ആവശ്യപ്പെട്ടു. താങ്കളുടെ മുത്തശ്ശി ചിക്കമംഗ്ലൂരിൽ മത്സരിക്കുകയും ഈ വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ മത്സരിക്കുകയും അവിടെ നിന്ന് വിജയിക്കുകയും ചെയ്തു. താങ്കളുടെ അമ്മ ബെല്ലാരിയിൽ നിന്ന് മത്സരിക്കുകയും അവിടെ നിന്ന് വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് പ്രിയപ്പെട്ട രാഹുൽജി കർണാടകത്തിലേക്ക് വന്ന് മത്സരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: എനിക്ക് വരാൻ സാധിക്കുകയില്ല, കാരണം ഞാൻ മത്സരിക്കുന്നത് കേരളത്തിന്റെ മണ്ണിൽ നിന്നാണ്, വയനാടിന്റെ മണ്ണിൽ നിന്നാണ്. ആ മണ്ണ് മതസൗഹാർദ്ദത്തിന്റെ, മനുഷ്യ സ്നേഹത്തിന്റെ മണ്ണാണ്. കാരണം ഞാൻ അവരെ സ്നേഹിക്കുന്നു, എനിക്കതുകൊണ്ട് അവിടം വിട്ടു വരാൻ സാധിക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു.
After representing Kerala, the mindset of Rahul Gandhi has changed. He has seen North India, he has seen Kerala, he has seen South India, he has seen the different part of the India. He just thought that India has to be united. Communal harmony should be there. There should be no hatredness. That is why he decided that he saw the problems of the youth of this country. He saw the hatredness of the country. He wanted to unite the country's heart. So he decided to do Bharat Jodo Yatra. You are the inspiration for Bharat Jodo Yatra.
കേരളത്തിന്റെ പ്രതിനിധിയായപ്പോൾ മുതൽ രാഹുൽജിയുടെ മനസ്സിൽ, രാഹുൽജിയുടെ ആറ്റിറ്റ്യൂഡിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി. കാരണം അദ്ദേഹം ചിന്തിക്കുന്ന, അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. ഉത്തരേന്ത്യയിലും നോർത്ത് ഇന്ത്യയിലും അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലും ഒക്കെ ധാരാളം യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നത്, കേരളത്തിന്റെ പ്രതിനിധിയായതിനു ശേഷം അദ്ദേഹം ചിന്തിക്കുന്നത് വേറൊരു രീതിയിലാണ്. കാരണം ഈ രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി മാറണം, കേരളത്തെ പോലെ മതസൗഹാർദ്ദമുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള ഒന്നായി ഈ രാജ്യം മാറണമെന്ന് അദ്ദേഹം ചിന്തിച്ചു. കാരണം അതിന്റെ ഭാഗമായിട്ടാണ് ഭാരത് ജോഡോ യാത്ര നടത്തിയത്. ആ ഭാരത് ജോഡോ യാത്രയ്ക്കും കാരണക്കാരായിട്ടുള്ള ആളുകളാണ് എന്റെ മുന്നിലിരിക്കുന്നത്. നിങ്ങളാണ് അത്തരമൊരു യാത്രയ്ക്ക് പ്രചോദനം നൽകിയത്.
സൊമാറ്റോയുടെ എക്സിക്യൂട്ടീവാണ്, സൊമാറ്റോയുടെ എക്സിക്യൂട്ടീവാണ്. നിങ്ങൾ ഈ അങ്ങാടിയിൽ അരി ഇറക്കി വെക്കുന്ന തൊഴിലാളിക്ക്, ചാക്കേറ്റുന്ന തൊഴിലാളിക്ക് മുതലാളി പൈസ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അരിക്കച്ചവടം നടത്തുന്ന അലവിയക്കാരന്റെ കടന്റെ മുമ്പിൽ നിങ്ങൾക്ക് പിക്കറ്റിംഗ് നടത്താം. എന്നാൽ ഉബർ ടാക്സിക്കാരൻ തൊഴിലാളിയുടെ ഡ്രൈവറുടെ പൈസ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഏത് അലവിയാക്കാനെ തേടിയിട്ട് അങ്ങ് പോവാ? Do you have any policy? നിങ്ങൾക്ക് എന്തെങ്കിലും അതിന് നയമുണ്ടോ? രാഹുൽ പറയുന്നു, ഇത് ഗിഗ് എക്കണോമിയാണ്. ഈ ടെമ്പററി ജോബ് അനുഭവിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. മൊബൈൽ ഫോൺ ആപ്ലിക്കേഷനിൽ ജോലി ചെയ്യുന്ന, ഉബറിൽ ജോലി ചെയ്യുന്ന, സൊമാറ്റോയിൽ ജോലി ചെയ്യുന്ന, നൂറുകണക്കിന് മൊബൈൽ ആപ്ലിക്കേഷന്റെ ഭാഗമായി ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരെ, നിങ്ങളെ സംരക്ഷിക്കാൻ എന്റെ കയ്യിൽ പദ്ധതിയുണ്ട് എന്ന് രാഹുൽ ഗാന്ധി ഫൈവ് ന്യായ് പ്രോജക്റ്റിലൂടെ സംസാരിക്കുകയാണ്. 5000 കോടിയാണ് സ്റ്റാർട്ടപ്പിന് വേണ്ടി രാഹുൽ ഗാന്ധി. ഇന്ത്യ രാജ്യത്തിന്റെ നേതൃത്വത്തിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കടന്നു വന്നാൽ ഓണ്ടർപ്രണർഷിപ്പ് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരെ, നിങ്ങളുടെ സ്റ്റാർട്ടപ്പ് പദ്ധതിക്ക് ഒരു ബാങ്കിന്റെയും മുമ്പിൽ പലിശക്കണിയിൽ പോയിട്ട് നിങ്ങൾ ഫണ്ട് എടുക്കണ്ട. കേന്ദ്ര ഗവൺമെന്റിന്റെ സ്റ്റാർട്ടപ്പ് പ്രോജക്റ്റിന് 5000 കോടി മാറ്റിവെച്ചിരിക്കുന്നു എന്ന് രാഹുൽ പറയുന്നു. അതുകൊണ്ട് ലീഗ് ആയതുകൊണ്ടും കോൺഗ്രസ് ആയതുകൊണ്ടും BJPനെ പേടിച്ചിട്ടും മാത്രം വോട്ട് ചെയ്യണ്ടെന്ന് ഞാൻ ഈ പറഞ്ഞത്. നമുക്ക് കളർഫുൾ പ്രോജക്റ്റ് ഉണ്ട്. ആരാണ് രാഹുൽ ഗാന്ധി? ആരാണ് ഒരു good leader? Who is a good political leader? A good political leader a person who is inspiring people. അയാൾ ജനങ്ങളെ പ്രചോദിപ്പിക്കുന്ന ആളാണ്. ഇതെന്റെ ഡെഫിനിഷൻ അല്ല, ലോകത്തിലെ ലീഡർഷിപ്പിന്റെ തിയറിയാണിത്. ഇൻസ്പയറിംഗ് പീപ്പിൾ, ജനങ്ങളെ പ്രചോദിപ്പിക്കാനാണ് രാഹുൽ ഗാന്ധി ഏറ്റവും നല്ല ലീഡർ. തന്റെ ഭാരത് ജോഡോ യാത്ര 4500 കിലോമീറ്റർ നടന്നു പോകുമ്പോ സൈബർ ഗുണ്ടകൾ ബ്രേക്കിംഗ് അടിച്ചു. Pappu is going to walk across India. ഓ, ഇന്ത്യയുടെ തെരുവിലൂടെ പപ്പു നടക്കാൻ പോവുകയാണ്. സൈബർ ഗുണ്ടകളെ ഏറ്റെടുക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ രാഹുൽ ഗാന്ധി ഇന്ത്യൻ തെരുവിലൂടെ നടക്കുമ്പോ